dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 23 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. അന്തിമ വോട്ടർ പട്ടിക ഓഗസ്റ്റ് 30-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. 2024-ൽ സമ്മറി റിവിഷൻ നടത്തിയ വോട്ടർ പട്ടിക പുതിയ വാർഡുകളിലേക്ക് ക്രമീകരിച്ചാണ് കരട് പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. ആഗസ്റ്റ് 7 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകും. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അടുത്ത അറിയിപ്പ്, നാളെ ജൂലൈ 24 വ്യാഴാഴ്ച സംസ്ഥാനത്ത് അവധിയാണ്. കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ അവധി നൽകിയിരിക്കുന്നത്. കുടുംബങ്ങളിലെ മരിച്ചുപോയ പൂർവികർക്ക് ആദരാഞ്ജലി അർപ്പിക്കുവാൻ സംസ്ഥാനത്തുടനീളമുള്ള ക്ഷേത്രങ്ങളിലും മറ്റും ആയിരക്കണക്കിന് ആളുകളാണ് എത്തുക. അടുത്ത അറിയിപ്പ്, സാധാരണക്കാർക്കും ആഭരണ പ്രേമികൾക്കും തിരിച്ചടിയായി സ്വർണ്ണവില ഇന്നും കൂടിയിരിക്കുകയാണ്. കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി സ്വർണം പവന് 75,000 രൂപ കടന്നിരിക്കുന്നു. ഇന്ന് പവന് 760 രൂപയാണ് ഉയർന്നിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാമിന് 95 രൂപ ഉയർന്ന് 9,380 രൂപയായി. ഒരു പവന് 760 രൂപ ഉയർന്ന് 75,040 രൂപയുമായി. ഈ രീതിയിലാണ് സ്വർണ്ണവില കുതിക്കുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ 80,000-ത്തിലേക്കും 90,000-ത്തിലേക്കും എത്തുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് 100 കർഷക ജില്ലകൾ വികസിപ്പിക്കുന്നതിനുള്ള 24,000 കോടി രൂപയുടെ പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയ്ക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. പദ്ധതി അടുത്ത 6 വർഷത്തേക്കാണ് നടപ്പാക്കുകയെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. 11 വകുപ്പുകളിലെ നിലവിലുള്ള 36 പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്തും. ഓരോ സംസ്ഥാനത്തെയും ഒരു ജില്ലയെങ്കിലും പദ്ധതിയുടെ ഭാഗമാക്കും. 1.7 കോടി കർഷകർക്ക് ഇത് പ്രയോജനം ചെയ്യും. കാർഷികോൽപാദനവും സുസ്ഥിര കർഷക രീതികളിലൂടെയുള്ള വിള വൈവിധ്യവത്കരണവും കൂട്ടുക, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തുക, ദീർഘകാല ഹ്രസ്വകാല വായ്പകൾ കൂടുതലായി നൽകുക തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ അടുത്ത അറിയിപ്പ് PM കിസാനുമായി ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള 4 മാസത്തെ തുകയായ 2000 രൂപയാണ് ഇനി എത്തിച്ചേരുവാനുള്ളത്. സാധാരണ ജൂൺ മാസത്തിൽ, അതായത് ഗഡുവിന്റെ മൂന്നാം മാസത്തിലൊക്കെ വരുന്ന തുകയാണിത്. എന്നാൽ ഇപ്പോൾ നാലാം മാസമായ ജൂലൈ മാസത്തിന്റെ അവസാനത്തിലേക്ക് വിതരണം നീണ്ടുപോയിരിക്കുകയാണ്. പുതിയ കർഷക സഹായ പദ്ധതിയായ പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയുടെ പ്രഖ്യാപന തിരക്കുകൾ കൊണ്ടും പ്രധാനമന്ത്രിയുടെ തിരക്കുകൾ കൊണ്ടുമൊക്കെയാണ് വിതരണ തീയതി ഇങ്ങനെ നീണ്ടുപോകുന്നത്. നിലവിൽ പ്രധാനമന്ത്രി ഇപ്പോഴും വിദേശ പര്യടനത്തിലാണ്. ജൂലൈ 26-നാണ് പ്രധാനമന്ത്രി വിദേശ പര്യടനം കഴിഞ്ഞ് രാജ്യത്തേക്ക് തിരിച്ചെത്തുക. അതിനുശേഷമായിരിക്കും PM കിസാന്റെ 20-ാമത് ഗഡു വിതരണ തീയതിയൊക്കെ പ്രഖ്യാപിക്കുക. 20-ാമത് ഗഡുവിന്റെ കാലാവധി തീരുന്ന ജൂലൈ 31-ാം തീയതിക്ക് മുൻപായി തന്നെ ഗഡുത്തുക എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. അതിനാൽ തന്നെ PM Kisan നിധി ഗുണഭോക്താക്കൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.